ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത്
പക്ഷെ നമ്മൾ കാറ് ഇന്ന് പൂളാക്കും.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
ഹലോ സാറേ, പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടാവുക?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ല.
ഗൈസ്, വെള്ളമെല്ലാം പോയി, എന്റെ പൂള് പോയി.
പണി വരുന്നുണ്ടവറാച്ച.
വകുപ്പിന്റെ നടപടി എങ്ങനെയാണ്?
ചുവന്ന ബട്ടൺ ഉണ്ടല്ലോ, അതടിച്ചങ്ങ് പൊട്ടിച്ചേക്കണം. സബ്സ്ക്രൈബ് ബട്ടൺ കേട്ടല്ലോ. അപ്പൊ
ഒരു മിനിറ്റ്, ഒരു ചെറിയൊരു പണിയുണ്ട്.
പ്രശ്നങ്ങൾ ഉളവാക്കുന്ന രൂപത്തിൽ ഈ വാഹനം ഉപയോഗിച്ചു ആയതിനാൽ ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ വാഹനം ഓടിച്ച ഡ്രൈവറായ സൂര്യനാരായണന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഒരു വർഷത്തേക്ക് താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നു. ഇതുകൂടാതെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരെ രണ്ടായിരത്തി പത്തൊമ്പതിലെ മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ അമെൻമെൻറ്റ് പ്രകാരം കമ്മ്യൂണിറ്റി സർവീസ് നൽകാമെന്ന് പറയുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റി സർവീസ് നൽകുന്നതിന് വേണ്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ വിട്ട് ഇതേപോലെ റോഡ് അപകടങ്ങളിൽ പെട്ടുകിടക്കുന്ന ആൾക്കാരുടെ ദയനീയമായ ചിത്രങ്ങൾ അവർ കാണുകയും അവർക്ക് വേണ്ടുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇവരെ നല്ല സ്വഭാവമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്.